Hi, hello, welcome back to our channel. അപ്പോൾ നമ്മുടെ കോളേജിൽ നടന്ന ഓണാഘോഷത്തിന്റെ വ്ളോഗാണിത്. ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് ലേറ്റായിട്ടോ ഞാൻ എണീറ്റപ്പം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കോളേജിലിപ്പോൾ നമുക്കിന്ന് ചോറ് കൊണ്ടുപോകണ്ട, കാരണം അവിടെ സദ്യ ഉണ്ട്, ഓണസദ്യ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ പുട്ടായിരുന്നു കേട്ടോ. പുട്ട് അമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കറി ഉണ്ടാക്കി. അതേപോലെ വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള കറിയും കൂടെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അത്രമാത്രമേ ഇന്ന് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ രാവിലെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കിന്നിപ്പോൾ കുറച്ച് നേരത്തെ എന്റെ വീട്ടിലേക്ക് പോകണം. കാരണം അവിടെ ചെന്നിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാവുന്നത്, സാരിയൊക്കെ ഉടുക്കുന്നത്. അമ്മയുടെ ഒരു സാരിയാണ് ഉടുക്കുന്നത്, അവിടുത്തെ അമ്മയുടെ ഒരു സാരിയാണ് ഉടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടെ വെച്ച് റെഡിയാവാൻ നിന്ന് ഇവിടെ എന്നെ അമ്മ സാരി ഉടുപ്പിക്കാൻ വരുമ്പോഴത്തേക്കും വാവ പിന്നെ അവനെ ബുദ്ധിമുട്ടായിരിക്കും. ഞാനിവിടെ ഉള്ളത് കൊണ്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരുടെയും കയ്യിൽ പോവില്ല. അപ്പോൾ അതുകൊണ്ട് അത് പാടായതുകൊണ്ടാണ് എന്റെ വീട്ടിലേക്ക് പോയി സാരിയൊക്കെ ഉടുക്കുന്നത്. അത് മാത്രമല്ല, അവിടെ നമ്മുടെ തൊട്ട് പൊക്കത്തെ വീട്ടിലെ കുട്ടിയുണ്ട്. അവളെപ്പോഴും എല്ലാ ഓണത്തിന്റെ സമയത്തും എന്റെ അടുത്താണ് കേട്ടോ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. ആൾ 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ട്യൂഷനൊക്കെ എടുത്തിട്ടുണ്ട് നേരത്തെ, കുറേ വർഷങ്ങളായിട്ട് ഞാനായിരുന്നു അവരെ ട്യൂഷനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ വീട്. അപ്പോൾ ഈ തവണ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒന്ന് രാവിലെ ഒന്ന് റെഡിയാക്കി വിടാമോ എന്ന്. അപ്പോൾ അതുകൊണ്ട് അവളെയും എനിക്ക് റെഡിയാക്കി വിടണം. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ എത്തുന്ന പോലെ ആ ഒരു 8:30 ആ സമയത്ത് എത്തണമെന്നൊന്നുമില്ല. നമുക്ക് 9:15 വരെ ബുക്ക് അവിടെ വെക്കും. എന്ന് വെച്ചാൽ നമുക്ക് സൈൻ ഇടാനുള്ള ബുക്ക് വെക്കും. സോ അതിനുള്ളിൽ എത്തിയാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു 9:00 ആയെന്ന് തോന്നണം എത്തിയപ്പോഴത്തേക്കും. പിന്നെ ദേ കുറേ മാവേലിമാരൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ കുട്ടികളെല്ലാം വളരെ എന്താ പറയുക, നല്ല കളറായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു ടീച്ചേഴ്സാണ് കുറച്ചൊരു പുറകോട്ട് നിൽക്കുന്നത്.
പിള്ളേരൊക്കെ നല്ല ഡ്രസ്സിങ് ആണെങ്കിലും ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ചാണ്. നമ്മളൊക്കെ, എനിക്കൊക്കെയാണ് സാരി ഉടുക്കാൻ തന്നെ മടിയാണ്. പിന്നെ ഇപ്പോൾ ഓണാണല്ലോ ഉടുക്കണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഉടുത്തോണ്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ കോളേജിലെ അത്തപ്പൂക്കളം. സാധാരണ മുൻ വർഷങ്ങളിലൊക്കെ അത്തപ്പൂക്കള മത്സരമൊക്കെ ഉണ്ടാവാറുണ്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ്. പക്ഷേ ഈ തവണ അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. എല്ലാം കൂടെ കോളേജ് ഒരുമിച്ച് ആഘോഷിക്കുന്ന രീതിയിലായിരുന്നു. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് മത്സരങ്ങളൊന്നുമില്ല, ഒരു ഓണാഘോഷം പോലെ. പിന്നെ അതേ തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത് പൊക്കത്ത് നിന്നാണ് കേട്ടോ കണ്ടത്, നമ്മുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്നാണ് കണ്ടത്. അപ്പം ഈ ഒരു രീതിയിൽ ഈ ഒരു വ്യൂ കിട്ടും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ ഓണപ്പാട്ടുണ്ടായിരുന്നു. അപ്പം ഈ തിരുവാതിരകളി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ കുറച്ച് സമയം ഞാൻ വായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മുടെ ഒരു റിവിഷന് വേണ്ടിയിട്ടുള്ള നോട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വായിച്ചു. അപ്പോൾ അത് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം വടംവലി തുടങ്ങിയെന്ന് ഇങ്ങനെ അനൗൺസ് ചെയ്തു. അപ്പോൾ പിന്നെ വടംവലി എന്തായാലും കാണണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ വടംവലി കാണാൻ വേണ്ടിയിട്ട് പോയി. അതും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇനി നമുക്ക് സദ്യയുണ്ട്. ഏകദേശം ഒരു 2 മണിയോട് കൂടി 2, 2:30 കൂടി തീരുന്ന രീതിയിലാണ് നമ്മുടെ കോളേജിൽ ഈ തവണത്തെ ഓണാഘോഷം പ്ലാൻ ചെയ്തത്. അപ്പോൾ അത്ര ആ ഒരു സമയമായപ്പോൾ തന്നെ തീർന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഈ വടംവലിയായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്ന മത്സരം. ആ വടംവലി മാത്രമാണ് കേട്ടോ ഒരു മത്സരം എന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നത്. ബാക്കിയൊക്കെ തിരുവാതിരയാണെങ്കിലും ഓണപ്പാട്ടൊക്കെ ആണെങ്കിലും ഓരോ ടീം അവതരിപ്പിക്കുന്ന രീതിയിലായിരുന്നു. ഓക്കെ, അപ്പോൾ വടംവലി മത്സരം ഉണ്ടായിരുന്നു. ഗേൾസിൻ്റെ ടീമും ഉണ്ടായിരുന്നു, ബോയ്സിൻ്റെ ടീമും ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, പഴക്കൊല തന്നെയാണ്. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പിള്ളേർക്കൊക്കെ. പിന്നെ നമ്മുടെ ഓണസദ്യ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഓഡിറ്റോറിയത്തിലാകുമ്പോൾ കുറേ സീറ്റ് ഉണ്ടല്ലോ. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ഒരു 3 ട്രിപ്പ് വേണ്ടി വന്നു എന്ന് തോന്നുന്നു എല്ലാവരും കഴിയാൻ വേണ്ടിയിട്ട്. ആദ്യം കുട്ടികളൊക്കെ ഇരുന്നു, രണ്ടാമത്തെ ഇതിൽ ടീച്ചേഴ്സും ഒക്കെ ഇരുന്നു. അതിനുശേഷം പിന്നെ ബാക്കി വരുന്ന സ്റ്റാഫും, അങ്ങനെ എല്ലാവരും അടിപൊളി ഒരു ഓണസദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അതിനുശേഷം ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത് കോളേജിൽ നിന്നുള്ള ഒരു ഓണ സമ്മാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ അകത്ത് നമ്മുടെ കായ വറുത്തതും ശർക്കര വരട്ടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള സാധനമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണയിലാന്ന് തോന്നുന്നു ഈ കാവറുത്തൊക്കെ ഉണ്ടാക്കിയത്. സോ അപ്പോൾ കുറച്ച് പഠിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഓണത്തിരക്കിലൊക്കെ ആകുമ്പം എന്തുമാത്രം നടക്കുമെന്നറിയില്ല, എങ്കിലും നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.